മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ട്രാൻസ്ഫർ ബാൻ ഏർപ്പെടുത്തിയ എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ വരുന്ന സാധനം എന്താണ്? അംബാനിക്കും ദാരിദ്ര്യം എന്നാണ്. എടേ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ട്രാൻസ്ഫർ ബാൻ കിട്ടി എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾ കരുതുന്ന പോലെ പൈസ കൊടുക്കാതെ അവരെ പറ്റിച്ചതിന്റെ പേരിലൊന്നും അല്ല. സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിൽ നിന്നും ജേസൺ കുമ്മിൻസിന്റെ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ട്രാൻസ്ഫർ ബാൻ അടിച്ചു കിട്ടിയത്. സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സ് ആവശ്യപ്പെട്ട ട്രാൻസ്ഫർ ഫീസ് മുഴുവനും കൊടുത്തിട്ട് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തിനെ കൊണ്ടുവന്നത്. പക്ഷേ അവിടെ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു, ട്രെയിനിങ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ആ ഒരു ട്രെയിനിങ് കോമ്പൻസേഷൻ എന്തോ പിഴവ് കൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അപ്പോൾ അവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഫിഫയുടെ അപ്പീൽ ഹൗസിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പേയ്മെൻറ്റ് ഡ്യൂവും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ കുറച്ച് പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അത് നടക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പം ഫിഫയുടെ ഭാഗത്തു നിന്നും ഒരു വിലക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നവർ അത്ര വലിയ എമൗണ്ട് ഒന്നുമല്ല, ഒരു ചെറിയ എമൗണ്ട് ആണ്. ഒരു 10-15 ലക്ഷം രൂപ മാത്രമേ ഈ ഒരു കോമ്പൻസേഷൻ ഫീ ആയിട്ട് വരുന്നുള്ളൂ. ഏതായാലും ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അത് കൊടുത്ത് സെറ്റിൽ ചെയ്യും എന്നാണ് അറിയുന്നത്. അതിപ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ അത്ര വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമല്ല. സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന് ജേസൺ കുമേസിനെ സ്വന്തമാക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ തുകയും കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഒരു training compensation clause Mohun Bagan super ജയന്റ്സിന് എന്തോ ചില കാരണങ്ങൾ കൊണ്ട് ആ സമയത്ത് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് അവർ ഉടനെ തന്നെ ഫുൾഫിൽ ചെയ്യും, ബാൻ ലിഫ്റ്റ് ചെയ്യും. ഈ ഒരു ബാൻ എന്ന് പറഞ്ഞാൽ പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അത് ഈ ഒരാഴ്ച തന്നെ ക്ലിയർ ചെയ്യും.